പഠിക്കുന്ന കാലത്ത് ഓർഗനൈസ്ഡ് ആയിരിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. സോ എങ്ങനെ ഒരാൾക്ക് ഓർഗനൈസ്ഡ് ആയിരിക്കാം എന്നാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് ചെയ്തു തീർക്കുവാനുള്ള പ്രോജക്ട്സും അസൈൻമെൻറ്റ്സും എല്ലാം തന്നെ, അതിനുള്ള ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ്, ടാർഗറ്റ് ഡേറ്റ്സ്, ഇതെല്ലാം തന്നെ ഒരു കലണ്ടറിൽ പ്രത്യേകിച്ച് മാർക്ക് ചെയ്ത് വെക്കുക. ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ തലേ ദിവസം തന്നെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് റെക്കോർഡ് ചെയ്ത് വെക്കുക. നിങ്ങൾ മറന്നു പോവാനിടയുള്ള കാര്യങ്ങൾ അതിനുള്ള റിമൈൻഡർ സെറ്റ് ചെയ്ത് വെക്കുക. പഠിച്ചു തീർക്കാനുള്ള ഭാഗങ്ങളെ പ്രയോറിറ്റി അനുസരിച്ച് ഗ്രൂപ്പ് തിരിച്ച് പ്ലാൻ ചെയ്ത് വെക്കുക. ചെയ്യുന്ന ഓരോ കാര്യവും കൃത്യമായ ഇടവേളയിൽ റിവ്യൂ ചെയ്യുക. ചുറ്റുപാടുകൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും വളരെ ഓർഗനൈസ്ഡായി നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയും. Thank you for watching and follow me for more.